അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായിരുന്ന ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ എ ഡി അറുന്നൂറ്റി അഞ്ചിൽ മക്കയിലാണ് ജനിക്കുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയായ ഖദീജ ബി റളിയല്ലാഹു അൻഹയിലാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ജനിക്കുന്നത്. എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ കഴിഞ്ഞുകൂടിയിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫാത്തിമയോട് വളരെയധികം ഇഷ്ടവുമായിരുന്നു. ഒരിക്കൽ കഅബയുടെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുമ്പോൾ അംർ ബിൻ ഹിഷാം എന്നയാൾ വന്ന് ഒട്ടകത്തിൻ്റെ ചീഞ്ഞ കുടൽമാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ വെച്ചു കൊടുത്തതായി താരീഖിലുണ്ട്. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ഓടി വന്നായിരുന്നു ആ ദുരന്തത്തിൽ നിന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രക്ഷപ്പെടുത്തിയത്. പതിനെട്ടാമത്തെ വയസ്സിൽ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയുടെ നേതൃത്വത്തിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ സംഘത്തിലാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയും മദീനയിലേക്ക് പുറപ്പെട്ടത്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു എന്നാണ് അഭിപ്രായം. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹക്ക് വിവാഹാലോചനകൾ പലതും വന്നിരുന്നെങ്കിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നില്ല. അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമയെ വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ടായി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൻ്റെ മുമ്പിൽ അലി റളിയല്ലാഹു അൻഹു ചെന്ന് നിന്നു. നബിയോട് ഫാത്തിമയെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് പറയാൻ മടിയായിരുന്നു. അലി റളിയല്ലാഹുവിൻ്റെ നിൽപ്പ് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അലി, നിനക്ക് ഫാത്തിമ വിവാഹം കഴിക്കണോ എന്ന് ചോദിച്ചു. അതെ എന്ന് അലി റളിയല്ലാഹു അൻഹു അതിന് ഉത്തരം നൽകി. പക്ഷെ അലി റളിയല്ലാഹുവിൻ്റെ കൈവശം മഹർ കൊടുക്കാൻ കഴിയുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. യുദ്ധം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പരിചയാണ് അലി റളിയല്ലാഹുവിൻ്റെ കൈവശമുണ്ടായിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹുവിനെ സമീപിച്ചുകൊണ്ട് ഈ പരിച നിങ്ങൾ വാങ്ങണമെന്നും അതിന് പകരമായി എനിക്ക് പണം നൽകണമെന്നും ഫാത്തിമാക്ക് റളിയല്ലാഹുവിന് അത് മഹറായി കൊടുക്കാനാണെന്നും അലി റളിയല്ലാഹുവിന് പറഞ്ഞു. സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന് സമ്പന്നനും ദാനശീലനുമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം.
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാശിന് ആ പരിച ഉസ്മാൻ റളിയല്ലാഹു അൻഹു വാങ്ങുകയും അതിൻ്റെ പണം കൊണ്ട് മഹർ കണ്ടെത്തുകയും അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വാങ്ങിയ ആ പരിച വിവാഹ സമ്മാനമായി അലി റളിയല്ലാഹുവിന് തന്നെ തിരിച്ചു നൽകി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മാതൃക കാണിച്ചതായിട്ട് കാണാൻ കഴിയും. അലി ഫാത്തിമ ദാമ്പത്യത്തിൽ റളിയല്ലാഹു അൻഹു ഹസൻ, ഹുസൈൻ, മുഹ്സിൻ, സൈനബ്, ഉമ്മു കുൽസൂം എന്നീ മക്കളുണ്ടായി. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ട രണ്ട് പേരമക്കളായിരുന്നു. ധാരാളം ചരിത്രത്തിൽ അവരെ പരാമർശിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധത്തിലാണ് കൊല്ലപ്പെടുന്നത്. ഫാത്തിമ, അലി, ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരിലൂടെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ലോകത്ത് നിലനിൽക്കുന്നത്. അഹ്ലു ബൈത്ത്, പുണ്യനബിയുടെ കുടുംബം എന്ന പേരിൽ അവർ അറിയപ്പെടുന്നു. ഹാഷിമിൻ്റെയും മുത്തലിബിൻ്റെയും സന്താന പരമ്പരയാണ് അഹ്ലു ബൈത്ത് എന്ന പേരിൽ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ. ലോകത്ത് ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം നൽകിയ ധാരാളം അഹ്ലു ബൈത്തുകളെ കാണാൻ കഴിയും. ഹിജറ ഏഴാം നൂറ്റാണ്ടിലാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം അഥവാ അഹ്ലു ബൈത്ത് ദീനീ പ്രബോധനത്തിന് വേണ്ടി വ്യാപകമായി യാത്ര ചെയ്തിട്ടുള്ളത് എന്ന് താരീഖുകളിൽ നിന്ന് മനസ്സിലാക്കാം. അലി ഫാത്തിമ റളിയല്ലാഹു അൻഹും ദാമ്പത്യം വളരെയധികം സംഭവബഹുലമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സഹാബി വര്യൻ ഹദിയയായി നൽകിയ ഒരു വീട്ടിലാണ് അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബീവിയും താമസിച്ചിരുന്നത്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും മാതൃകയായി അവർ അവരുടെ ജീവിതം കാഴ്ചവെച്ചു. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ ഇഷ്ടത്തിനൊത്ത് അലി റളിയല്ലാഹുവിനും അലി റളിയല്ലാഹുവിൻ്റെ ഇഷ്ടത്തിനൊത്ത് ഫാത്തിമ ബീവിയും ജീവിച്ചു. നേരത്തെ മരണപ്പെടുന്നത് ഫാത്തിമ ബി റളിയല്ലാഹുഅൻഹയാണ്. അലി റളിയല്ലാഹുവിനോട് യാത്ര പറയുന്ന ഒരു രംഗം കണ്ണിനെ ഈറനണിയിപ്പിക്കുന്ന രീതിയിൽ താരീഖിൽ കാണാൻ കഴിയും. മക്കളെ കുളിപ്പിച്ച് അണിയിച്ചൊരുക്കി മുടിയെല്ലാം ചീകി വൃത്തിയാക്കുന്നത് കണ്ടപ്പോൾ ഫാത്തിമ നീ എന്തിനുള്ള ഒരുക്കമാണെന്ന് ചോദിക്കുന്നതും ഇന്നലെ രാത്രി ഉപ്പയെ കണ്ടിരുന്നു, ഉപ്പ എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതും അത് ഫാത്തിമ ബി റളിയല്ലാഹുഅൻഹയുടെ വഫാത്തിൻ്റെ ഒരുക്കമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നാളെ മഹ്ശറയിൽ എനിക്കെതിരെ പരാതി പറയരുത് എന്ന് വസിയത്ത് ചെയ്ത് ഏൽപ്പിക്കുന്നതുമൊക്കെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള മഹത്തായ സംഭവങ്ങളാണ്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മദീനയിൽ വെച്ചാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ജന്നത്തുൽ ബഖീയിലാണ് മഹദി അവറുകളെ മറവ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൂടെ നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരുടെ മദദ് ഫൈലാനിനെ അള്ളാഹു നമ്മളിലേക്ക് വർഷിപ്പിക്കുകയും അക്കാരണത്താൽ ഈമാനികമായ ആവേശവും ഉന്മേഷവും നമുക്ക് കൂടുതൽ പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.